Cholera എന്ന രോഗം പടർന്ന് പിടിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ Kerala ത്തിൽ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇതിന്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ വയറിളക്കമാണ്. വയറിളക്കം എന്ന് പറഞ്ഞാൽ പറ്റ ലൂസായിട്ട് പുറത്തു പോകുന്നത് കാണും. അതുപോലെ തന്നെ ഛർദി, അതുപോലെ തന്നെ നിർജ്ജലീകരണം. നിർജ്ജലീകരണം എന്ന് പറഞ്ഞാൽ ഡിഹൈഡ്രേഷൻ ആണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് വയറിളക്കം കാരണം ഛർദി കാരണമൊക്കെ ജലാംശം നഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഡിഹൈഡ്രേഷൻ അനുഭവപ്പെടുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത് പകരുന്നത് മെയിനായിട്ട് വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയാണ്. അപ്പം നമ്മൾ വ്യക്തി ശുചിത്വം പാലിക്കുക. അതുപോലെ തന്നെ പഴങ്ങൾ പച്ചക്കറികളൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഭക്ഷണങ്ങൾ കൂടുതലും തുറന്ന് വെക്കാതിരിക്കുക, തുറന്ന് വെച്ച ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ നന്നായി തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളം നമ്മൾ കുടിക്കുക. കാരണം നിർജ്ജലീകരണം ഉണ്ടാവും, ഡിഹൈഡ്രേഷൻ ഉണ്ടാകും. അതുകൊണ്ട് വെള്ളം കുടിക്കുക. ബോയിൽ ചെയ്ത്, അതായത് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ലക്ഷണങ്ങളുള്ള ആളുകൾ ഇതിനെ നിസ്സാരമാക്കിയിട്ട് തൽക്കാലം നിങ്ങളുടെ സെൽഫ് മെഡിക്കേഷൻ എടുക്കാതെ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടേണ്ടതാണ്. Cholera ഒരു നിസ്സാര രോഗമല്ല. ഇത് മൂർച്ഛിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരണം വരെ സംഭവിക്കാവുന്ന ഒരു രോഗമാണ്. ഇത് പരത്തുന്ന ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ വിബ്രിയോ കോളറ എന്ന് പറയുന്ന ബാക്ടീരിയ ആണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ നിർജ്ജലീകരണമോ വയറിളക്കമോ ഒക്കെ ഉണ്ടെങ്കിൽ ORS നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഓക്കെ.